ക്ലബ്ബുകൾക്ക് നൽകേണ്ട 2023-24 വർഷത്തെ സ്പോർട്സ് കിറ്റ് നാളിതുവരെയായിട്ടും വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് കരുവാരകുണ്ട് ക്ലബ്ബ് അസോസിയേഷൻ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ അംഗീകരിച്ച് പാസാക്കിയ പദ്ധതിയായിട്ടും ഇതുവരെ വിതരണം ചെയ്യാത്തത് അധികൃതരുടെ അനാസ്ഥയാണെന്ന് അസോസിയേഷൻ പ്രതിനിധികൾ ആരോപിച്ചു. ക്ലബ്ബ് അസോസിയേഷൻ സെക്രട്ടറി കുഞ്ഞുട്ടി കരുവാരകുണ്ട്, അൻസാർ തരിശ്, ജസീർ മുള്ളറ, നിസാർ അക്ഷയ, ജലീൽ പുത്തനഴി തുടങ്ങിയവർ നേതൃത്വം നൽകി.
കരുവാരകുണ്ട് പഞ്ചായത്ത് 2023-24 സാമ്പത്തിക വർഷത്തിൽ പാസാക്കിയ രജിസ്റ്റേർഡ് ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണം ഇതുവരെയായിട്ടും നടക്കാത്ത സാഹചര്യത്തിൽ നിലവിലുള്ള അതിൻ്റെ സ്റ്റാറ്റസ് അറിയാനും അതിൽ ക്ലബ്ബ് അസോസിയേഷനുള്ള പ്രതിഷേധം അറിയിക്കാനുമാണ് ഇന്ന് ഇവിടെ കരുവാരകുണ്ട് പഞ്ചായത്ത് ഓഫീസിൽ ക്ലബ്ബ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ എത്തിച്ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ പഞ്ചായത്ത് ബോർഡ് അംഗീകരിച്ച ഈ പദ്ധതി നാളെ ഇതുവരെയായിട്ട് വിതരണം പൂർത്തിയായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാവരെയും ക്ലബ്ബ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ എന്തൊക്കെ ടെക്നിക്കൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം എത്രയും പെട്ടെന്ന് തീർത്ത് ഈ വർഷത്തെ സ്പോർട്സ് കിറ്റും കഴിഞ്ഞ വർഷം കൊടുക്കാതെ പോയ സ്പോർട്സ് കിറ്റും ഉൾപ്പെടുത്തി 2 വർഷത്തെ സ്പോർട്സ് കിറ്റ് ഉടൻ തന്നെ വിതരണം ചെയ്യണമെന്ന് ക്ലബ്ബ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇവിടെ അറിയിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാമെന്നുള്ളൊരു ഉറപ്പും പ്രസിഡൻറ്റിൻ്റെ ഭാഗത്തുനിന്നും സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നും അസോസിയേഷന് കിട്ടിയിട്ടുണ്ട്. വൈകാതെ ടെൻഡർ നടപടികളിലേക്കും ബാക്കി കാര്യങ്ങളിലേക്കും നടക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.
അനുദിനം വളർച്ചയുടെ പടവുകൾ കയറുന്ന കരുവാരകുണ്ടിലെ തിരുനെറ്റിയിൽ fancy footwear, gifts and school ഐറ്റംസുകൾക്ക് മാത്രമായി ഒരു പുതിയ സംരംഭം. എല്ലാം ഒരു കുടക്കീഴിൽ. അനാർക്കലി. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകുന്ന ഫാൻസി ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം. നിങ്ങളുടെ പാദങ്ങൾ കണിയുവാൻ വ്യത്യസ്തമായ പാദരക്ഷകളുടെ വിപുലമായ കളക്ഷൻസ്. സ്കൂൾ ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ, സ്വർണ്ണാഭരണത്തെ വെല്ലുന്ന ഗ്യാരണ്ടി ആഭരണങ്ങളുടെ വൈവിധ്യമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കുന്നു അനാർക്കലി, കരുവാരകുണ്ട്, കിഴക്കേതല.